പല്ലാരിമംഗലം പഞ്ചായത്തിലെ കരാറുകാരന്റെ ആത്മഹത്യയ്ക്ക് പിന്നിലെ കാരണങ്ങളിലേക്ക് തന്നെ വലിച്ചിഴക്കുകയാണെന്ന് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മൊയ്തു. മരിച്ച കരാറുകാരന്റെ കോൾ ഹിസ്റ്ററിയിൽ തന്റെ പേരുണ്ടെന്ന കാരണം ഉന്നയിച്ചാണ് രാഷ്ട്രീയ ശത്രുക്കൾ തന്നെ കുടുക്കാൻ നോക്കുന്നതെന്നും ആത്മഹത്യയുടെ കാരണം കണ്ടെത്തേണ്ടത് അന്വേഷണ ഉദ്യോഗസ്ഥരാണെന്നും നിയുക്ത പല്ലാരിമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ പി കെ മൊയ്തു വ്യക്തമാക്കി.
പല്ലാരിമംഗലം പഞ്ചായത്തിലെ കരാറുകാരനും പേഴയ്ക്കാപ്പള്ളി സ്വദേശിയുമായ സുനീർ ആത്മഹത്യ ചെയ്തതിനു പിന്നിൽ പഞ്ചായത്ത് അംഗത്തിന്റെ പണമാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഭീഷണിയാണെന്നാരോപിച്ച് കരാറുകാരുടെ സംഘടന കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് കാര്യാലയത്തിലേക്ക് പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചിരുന്നു. ഇതേസമയം മുസ്ലിം ലീഗ് അംഗവും നിയുക്ത പഞ്ചായത്ത് പ്രസിഡന്റുമായ പി കെ മൊയ്തുവിനെതിരെയും സംഘടന ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇതിനു പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ടെന്നാണ് പി കെ മൊയ്തു പറയുന്നത്.
കഴിഞ്ഞ ദിവസം കരാറുകാരുടെ സംഘടനയുടെ നേതൃത്വത്തിൽ നടന്ന ധർണയും കുറ്റവാളികളെ കണ്ടെത്തണം എന്നാവശ്യപ്പെട്ടതും ഒരു ന്യായമായ കാര്യമായി ഞാൻ കാണുകയാണ്. പക്ഷേ ഏതെങ്കിലും രാഷ്ട്രീയ ലക്ഷ്യം ഇതിൻ്റെ പിന്നിലുണ്ടോ എന്ന് സംശയിക്കേണ്ട ചില കാരണങ്ങൾ ഇവിടെയുണ്ട്. അവിടെ ഇതിലൊരു കക്ഷിയുമല്ലാത്ത എന്നെ പോലും ആക്ഷേപിച്ച് പ്രസംഗിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്തതായി ഞാൻ മനസ്സിലാക്കുന്നു. കരാറുകാരന് മുൻ മെമ്പർമാരിൽ എന്തെങ്കിലും തിക്താനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ സത്യത്തിൽ അത് പരിശോധിച്ച് അവസരോചിതമായി ഇടപെട്ട് കൃത്യമായി സമയബന്ധിതമായി വർക്ക് പൂർത്തിയാക്കിയെന്നും കരാറുകാരന് ബില്ല് കിട്ടിയെന്നും ഉറപ്പുവരുത്തേണ്ടത് പഞ്ചായത്തിൻ്റെ ഭരണാധികാരികളാണ്. അവരതിലിടപെടാതെ ഇത്തരം ആക്ഷേപങ്ങൾ, രാഷ്ട്രീയ പ്രേരിതമായ ആക്ഷേപം ഉന്നയിക്കുന്നത് ശരിയല്ല. തീർച്ചയായും ഒരു വാർഡ് മെമ്പർ ഫണ്ട് ചോദിച്ചോ ചോദിച്ചില്ലയോ എന്നൊന്നും നമുക്കറിയില്ല. ഇക്കാര്യത്തെപ്പറ്റി വസ്തുനിഷ്ഠമായ അന്വേഷണം നടത്തി കുറ്റവാളിയെ കണ്ടെത്തേണ്ടതൊക്കെ അത് പോലീസിൻ്റെയും ബന്ധപ്പെട്ട അധികാരികളുടെയും ചുമതലയാണ്. ഞാൻ ആ ആക്ഷേപത്തോട് പ്രതികരിക്കുന്നില്ല. കാരണം ഒരു വാർഡ് മെമ്പറോ സോറി ഒരു കരാറുകാരനോട് ഏതെങ്കിലും രാഷ്ട്രീയക്കാരോ വാർഡ് മെമ്പർമാരോ എന്തെങ്കിലും ഒരു ഫണ്ട് ചോദിക്കുന്നു എന്നത് വലിയ ബാധകമായി ഞാൻ കാണുന്നില്ല. പക്ഷേ അതിൻ്റെ പേരിൽ ഒരു കരാറുകാരൻ ആത്മഹത്യ ചെയ്യാൻ ഇടയായി എന്ന് വരുത്തുന്നത് തികച്ചും ഒരു കാൽപ്പനിക കഥയാണ്. അതിനോട് എനിക്ക് യോജിക്കാനും കഴിയുന്നില്ല.
സംഭവത്തിൽ ദുരൂഹത ആരോപിച്ച് കരാറുകാരുടെ സംഘടന മുഖ്യമന്ത്രിക്കുൾപ്പെടെ പരാതി നൽകിയിരിക്കുകയാണ്. News desk K C V news.